AJ NET NEWS ഇപ്പോൾ വന്ന് എത്തി നിൽക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ താഴെച്ചൊവ്വയാണ്. കണ്ണൂർ താഴെച്ചൊവ്വയിൽ നന്തിലത്ത് ജി മാർട്ടിന്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത്തമാണ് ഇന്ന്. അത്തത്തിന്റെ അന്ന് ഞങ്ങളിവിടെ വന്ന് നിൽക്കാനുള്ള പ്രധാന കാരണം, നമ്മുടെ കേരളത്തിൽ ആകെ 54 കേന്ദ്രങ്ങളാണ് നന്തിലത്ത് ജി മാർട്ടിന് ഉള്ളത്, ഷോപ്പുകളാണ്, ഷോറൂമുകളാണ് ഉള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാട് ഓഫറുകളാണ് നന്തിലത്ത് ജി-മാർട്ട് ഇവിടുത്തെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഒരു ഉത്സവ, നമ്മുടെ ഓണ ഉത്സവ പെരുമഴ തന്നെയാണ് നന്തിലത്ത് ജി-മാർട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഡിജിറ്റൽ പ്രൊഡക്ട്സ്, അതേപോലെ തന്നെ IT product, അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കേരളത്തിലെ 54 ഷോറൂമുകളിലായി നന്തിലത്ത് ജി-മാർട്ട് 70% ഡിസ്കൗണ്ടിലാണ് ഈ പ്രാവശ്യത്തെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി ആ ഒരുക്കിയ ആ ഓഫറുകളുടെ ഒരു പെരുമഴക്കാലം ഒന്ന് ആദ്യം കാണാം. അത് കഴിഞ്ഞ് ഇവിടെയുള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. വാ. അപ്പോൾ നമ്മുടെ താഴെ ചൊവ്വയിലുള്ള ഈ നമ്മുടെ ഈ നന്തിലത്ത് ജി-മാർട്ട് ഈ ഓണത്തിന് ഉത്സവ പെരുമഴ, ഓഫറുകളുടെ ഉത്സവ പെരുമഴയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ബ്രാഞ്ച് മാനേജർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ഒരു ഓണാശംസകളൊക്കെ നേരുകയാണ്.
Thank you, same to you, same to you.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ 54 ഷോറൂമുകളാണ് ഉള്ളത് നമ്മുടെ നന്തിലത്ത് ജി മാർട്ടിന്.
അതെ അതെ അതെ.
ഈ ഒരു ഈ ഒരു ഓണക്കാലത്ത് ഓഫറുകളുടെ ഒരു പെരുമഴക്കാലമാണ് ഒരുക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്താണ് ഈ ഒരു നിമിഷത്തിൽ സാറിന് ഇവിടുത്തെ ഉപഭോക്താക്കളോട് പറയാനുള്ളത്?
അതായത് എനിക്ക് എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അത്തദിനാശംസകൾ നേരുന്നു. ഇന്ന് അത്തമാണല്ലോ.
അതാണ്.
അപ്പോൾ അത്തത്തിന്റെ ദിനം തൊട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ഇനി അങ്ങോട്ടേക്ക് ഓണത്തിൻ്റെ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. നന്തിലത്ത് ജി-മാർട്ട് 54 ഷോറൂമുകളിലും ഇന്ന് അത്തത്തിന്റെ ദിവസവും നാളെയും നമ്മളെ രാപ്പകൽ ഓഫർ നടക്കുകയാണ്.
നടക്കാണ്.
ഓക്കെ, അപ്പോൾ അത് എല്ലാ ആൾക്കാരും അത് യൂട്ടിലൈസ് ചെയ്യുക. അത് നിങ്ങളിവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് സമ്മാനങ്ങൾ, ഒരുപാട് ഗിഫ്റ്റുകളാണ്. അതുപോലെ നമ്മുടെ ബെൻസ ബെൻസ ഓഫറാണ് ഈ വർഷം നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു ലോട്ട് കിട്ടും. നിങ്ങൾക്കൊരു ഞെറുക്കെടുപ്പിനിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ബെൻസ് സമ്മാനമായിട്ട് ലഭിക്കുന്ന ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ അതൊന്നാം സമ്മാനമാണ് ബെൻസ്.
ഓഫറാണ്.
രണ്ടാം സമ്മാനം വന്നിട്ട് നമുക്ക് മാരുതിയുടെ 5 എക്സ്പ്രസോ കാറുകളാണ് കൊടുക്കുന്നത്. അത് കൂടാതെ നിരവധി അനവധി സമ്മാനങ്ങൾ നിങ്ങളെ കാത്തു കിടക്കുകയാണ്. അത് കൂടാതെ ഇന്ന് രാപ്പകൽ സെയിൽ ഇന്നും നാളെ നടക്കുന്നു. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മളെ അതിന് സ്പെഷ്യലായിട്ട് കുറേ ഓഫറുകൾ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഓരോ പർച്ചേസിനും നിങ്ങൾ കാത്തിരിക്കുന്നത് ഒരു സമ്മാനമാണ്. ഇവിടുന്ന് സ്പോട്ടിലായിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഓരോ പർച്ചേസിനും, യെസ്, ഒരു സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നു.
സ്പോട്ടിൽ ഗിഫ്റ്റ് കിട്ടും.
അത് കൂടാതെ മിനിമം 5000 രൂപയുടെ പർച്ചേസിന് 1500 രൂപ വില വരുന്ന ഒരു ഗിഫ്റ്റും നിങ്ങളെ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക. ഈ ഓണം നന്തിലത്ത് ജി മാർട്ടിനോടൊപ്പം. Okay, thank you.
Okay, thank you. അപ്പോൾ നന്തിലത്ത് ജി-മാർട്ട് കേരളത്തിൽ 54 ഷോറൂമുകളാണ് നന്തിലത്ത് ജി മാർട്ടിനുള്ളത്. 70% ഡിസ്കൗണ്ടിലാണ് ഈ പ്രാവശ്യത്തെ ഈ ഓണ ഉത്സവം നന്തിലത്ത് ജി-മാർട്ട് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇനി ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്, അതുപോലെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാം. വാ, ഇവിടുത്തെ നന്തിലത്തിന്റെ ഈ ഒരു ഓഫറുകളും കാര്യങ്ങളും അവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, അല്ലേ സാറേ?
Okay, അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ 5% തൊട്ട് 70% വരെ ഓഫറുകൾ ഇവിടെ ഓരോന്നിനും ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും.
okay.
5% to 70%. അപ്പോൾ അത് നിങ്ങൾ ഗ്രാബ് ചെയ്യുക, അത് നിങ്ങൾ നേടിയെടുക്കുക എല്ലാവർക്കും. Okay, thank you.
okay. അപ്പോൾ ഇത് കാണുന്ന ഉപഭോക്താക്കൾ എന്തായാലും നമ്മുടെ തഴച്ചൊവ്വയിലുള്ള, കണ്ണൂരുള്ള, കേരളത്തിൽ ഇത് കാണുന്ന എല്ലാവരും, കേരളത്തിൽ 54 ഷോറൂമുകളാണുള്ളത്. ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഷോറൂമുകളിലും ചെല്ലുക, 70% വിലക്കുറവിൽ നമുക്ക് വീടിനാവശ്യമായ എല്ലാ സാധനങ്ങളും നേടുക.
Yes.
ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് പേരെ ഇവിടുത്തെ വന്ന കസ്റ്റമേഴ്സിനൊക്കെ ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഒരു ഫാമിലി ഇവിടെ വന്ന് നല്ല ഓഫറുകളൊക്കെ അറിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊന്ന് പരിചയപ്പെടാം. ഏട്ടാ, എന്താ പേര്?
എൻ്റെ പേര് ശശിധരൻ.
ശശി. എവിടെയാണ് വീട്?
പുന്നാട്.
പുന്നാട്. എങ്ങനെ ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, ഗംഭീരമാണ്, നല്ല ഓഫറുകൾ.
ഗംഭീരാണ്, നല്ല ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി കാണുന്ന സുഹൃത്തുക്കളോടൊക്കെ പറയും ഇവിടെ വരണമെന്ന്.
ആ പറയും, പറയാനില്ല, എല്ലാവർക്കും അറിയാം. അതന്നെ അതന്നെ.
അറിയാം. ഓക്കെ, അതാണ് എല്ലാവർക്കും അറിയാം. ഇത് നന്തിലത്ത് ജി-മാർട്ടിനെ കുറിച്ച്. എന്താ പേര്?
വിദ്യ.
വിദ്യ. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് ഓഫർ കാര്യങ്ങളൊക്കെ?
അടിപൊളി.
അടിപൊളി.
ആ, ഫ്രിഡ്ജ് എടുക്കാൻ വേണ്ടി.
ഏതാണ് എടുത്തത്? എന്താണ് എടുത്തത്? ഫ്രിഡ്ജ് എടുത്താണ്.
ആ.
അപ്പൊ ഇനി മഴയൊക്കെ മാറി ഇനിയിപ്പം ചൂടൊക്കെ ആകാൻ പോകണം. അപ്പോൾ നല്ലൊരു ഫ്രിഡ്ജൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഓഫർ കിട്ടിയില്ലേ?
ആ, കിട്ടി.
കിട്ടി.
ആ.
എന്താ പേര്?
ഉമ. ഉമ.
ഉമ. ഇവിടെ വന്നിട്ട് എങ്ങനെ ഇതിന്റെ?
നല്ല തന്നെ.
അടിപൊളി. എന്താണ് പറയാനുള്ളത് നമ്മുടെ ഉപഭോക്താക്കളോട്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ല സഹകരണം.
നല്ലതാണ്. ഇവിടെ വരണം ഈ ഓണം നന്തിലത്ത് ജി-മാർട്ടിനോടൊപ്പം.
ആ.
ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്ന ഫാമിലിയൊക്കെ വളരെ സന്തോഷത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് സ്റ്റാഫൊക്കെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. എന്താ പേര്?
എൻ്റെ പേര് നിവേദ്.
നിവേദ്. എവിടെ വീട്?
ഞാൻ മട്ടന്നൂരാണ്.
മട്ടന്നൂർ. എത്ര വർഷമായി നമ്മുടെ ഈ 9 വർഷമായി.
ഞാനിവിടെ 9 വർഷമായിട്ട് ഇവിടെ വർക്ക്.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വർഷത്തെ ഓണത്തിന്റെ ഓഫറൊക്കെ?
നമ്മൾ ഇപ്രാവശ്യം നല്ലൊരു ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. പതിപോലെ കൊടുക്കുന്ന പോലെ തന്നെ നല്ലൊരു ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ ഇന്ന് പിന്നെ 12 മണി വരെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ആക്റ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമേഴ്സും കാര്യങ്ങളുണ്ട്. അവരെല്ലാം ഹാപ്പിയുമാണ്.
ഓക്കെ, അപ്പോൾ ഇവരെല്ലാം വളരെ ഹാപ്പിയിലാണ്. അപ്പോൾ ഇനിയാണ് നിങ്ങളാണ് ഇനി ഹാപ്പി ആവേണ്ടത്. നിങ്ങളെ ഹാപ്പിയാക്കാനാണ് കേരളത്തിൽ 54 ഷോറൂമുകളിലായി 5% തൊട്ട് 70% വരെ ഓഫറുകളുടെ പെരുമഴക്കാലം നമ്മുടെ നന്തിലത്ത് ജി-മാർട്ട് ഒരുക്കിയിരിക്കുന്നത്.
നന്തിലത്തിൽ നല്ല മെഗാ ഓഫറാണ്. അത് ഇപ്പം കേരളത്തിൽ മൊത്തമായിട്ട് 54 ഷോറൂമിൽ വളരെ വിപുലമായിട്ട് തന്നെ നന്തിലത്ത് കൊടുക്കുന്നുണ്ട് ഇപ്രാവശ്യം.
54 ഷോറൂമുകളിൽ 5% മുതൽ 70% വരെ ഓഫറാണ് നന്തിലത്ത് ഒരുക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ. നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം, നല്ല കമ്പനി തന്നെ, വിശ്വസിച്ച് വാങ്ങാം.
ക്വാളിറ്റിയിൽ വാങ്ങാം. എവിടെ നിന്നാണ് നമ്മൾ വരുന്നത്?
ഞങ്ങൾ ഈ ഇവിടെ കണ്ണൂർ കാടാച്ചിറ നമ്മൾ അനസ്.
കാടാച്ചിറ. എന്താ പേര്? അനസ്. ഓക്കെ, അപ്പോൾ പേരാ വരുന്നത്
നമ്മളിപ്പോൾ വരുന്ന പേരാവൂരിന്നാണ്. പിന്നെ നമ്മൾ നന്തിലത്തായിട്ട് എന്താ പറയുക, നമ്മൾ പഴയ ഒരു തലമുറയായിട്ട് ഇങ്ങനെ ബന്ധം.
ബന്ധം. അപ്പോൾ ഈ ബന്ധം ഈ ഓണത്തിനൊന്ന് പുതുക്കാന്ന് വിചാരിച്ചു.
ആ ആ അതെ അതെ.
ഓക്കെ, ഓണാശംസകൾ നേരുകയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഫാമിലിയൊക്കെ നമ്മുടെ പേരാവൂര് കാടാച്ചിറ എന്നൊക്കെയാണ് നമ്മുടെ ഫാമിലി ഒക്കെ നമ്മുടെ ഈ നന്തിലത്തിലേക്ക് വരുന്നത്. ഇവിടെ നിന്നാണ് ബില്ലൊക്കെ ഇവിടെ നിന്നല്ലേ കൊടുക്കുന്നത്? ആ, ബില്ലൊക്കെ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓഫറുകളൊക്കെ ഇവിടെയാണ്. അപ്പോൾ മാഡത്തിനോട് തന്നെ ചോദിക്കാം, എന്താ മാഡം പേര്?
ഷീജ.
ഷീജ. ഷീജ, എവിടെ സ്ഥലം?
ഇവിടെ ഇളയാവൂർ അടുത്താണ്.
ഇളയവരം.
അത്
എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിന്റെ ഓഫറുകളും കാര്യങ്ങളൊക്കെ?
തകർപ്പൻ.
തകർപ്പനാണ്.
ഓ, സൂപ്പർ.
എന്താണ് ഉപഭോക്താക്കളോട്, കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്?
കസ്റ്റമേഴ്സോട് മാക്സിമം കസ്റ്റമേഴ്സ് വരാൻ എല്ലാവർക്കുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും ഞങ്ങളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബെൻസ് ഓഫറിലൂടെ കൂടി ബെൻസ് കാറ്, 5 എക്സ്പ്രസ്സോ കാറുകൾ, കൂടാതെ എല്ലാ പർച്ചേസിനും ഞങ്ങൾ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. Welcome, all are welcome.
നന്തിലത്തിലേക്ക്.
Yes.
Okay, അപ്പൊ 60ഓളം സ്റ്റാഫുകളാണ് നമ്മളെ ഈ ഇവിടെ നമ്മുടെ ഈ താഴെച്ചൊവ്വ നന്തിലത്ത് ജി മാർട്ടിലുള്ളത്. അപ്പോൾ ഒരു മാഡം ഉണ്ട്. മാഡം, എങ്ങനെയുണ്ട് നമ്മുടെ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്?
അടിപൊളി ഓണാണ്. നന്തിലത്ത് നല്ല ഓഫേഴ്സ് എല്ലാം ഉണ്ട്. 70%-ത്തോളം പല ഐറ്റംസിന് 70%-ത്തോളം ഓഫറുണ്ട്.
ഉണ്ട്, നല്ലതാണ്.
ആ, നല്ല തന്നെയാണ്. ആ, നല്ല. ആ, ഉപഭോക്താക്കളോട് കസ്റ്റമർ, നമ്മൾ 10-16 കൊല്ലമായിട്ട് ഇവിടെ തന്നെ ഇഷ്ടംപോലെ നമുക്ക് കസ്റ്റമേഴ്സും ഉണ്ട്.
എന്താണ് പറയാനുള്ളത് ഉപഭോക്താക്കളോട്, കസ്റ്റമറോട്?
അവരെന്തായാലും ഇങ്ങോട്ട് തന്നെയാണ് വരിക, അത് അങ്ങനെ ഉറപ്പ്.
ഉറപ്പാണ്. കാരണം ഇപ്പോൾ ഒരുപാട് ഫാമിലിയൊക്കെ
നമ്മൾ അത്രയും നല്ല സർവീസെല്ലാം തന്നെയാണ് കൊടുക്കുന്നത്. കസ്റ്റമറോട് നല്ല ഇത് തന്നെയാണ്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സും നല്ല സപ്പോർട്ട് തന്നെയാണ്.
സപ്പോർട്ടാണ്.
ഞാനിപ്പോൾ ഒരു 16 കൊല്ലമായി ഇവിടെ.
ഇവിടെ സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട്,
ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ അന്വേഷിച്ച് തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ കേട്ടല്ലോ, കണ്ണൂർ, കോഴിക്കോട് എവിടെയുള്ളതാണെങ്കിലും ഇവിടെ വരണം. നമ്മളെ നന്തിലത്ത് എവിടെയുണ്ടോ അവിടെ പോയി ഈ വർഷത്തെ ഓണം നമ്മൾ അവിടുത്തെ ഓഫറോട് കൂടി നമ്മൾ ആസ്വദിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നന്തിലത്ത് ജി-മാർട്ട് ഈ താഴെച്ചൊവ്വയിൽ പ്രവർത്തനം ആരംഭിച്ച കാലം മുതലേ ഉള്ള ആളാണ്. സാറിന്റെ പേര്?
എൻ്റെ പേര് ദിവേഷ് എന്നാണ്.
ദിവേഷ്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ 16 വർഷം പിന്നിട്ടു, ഈ ഒരു ഓണക്കാലത്ത് എന്തൊക്കെ ഓഫറുകളാണ് നമ്മുടെ നന്തിലത്ത് ജി-മാർട്ട്
നമ്മൾ മെയിനായിട്ട് പറയുന്നത് നമ്മൾ ബെൻസ ബെൻസ ഓഫറാണ്. അതായത് ഒരു ബെൻസ് കാർ നമ്മൾ ഫസ്റ്റ് പ്രൈസായിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് 5 എക്സ്പ്രസോ കാറും കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ഓഫേഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് അത് നമ്മളിപ്പം ബജാജ് ഫിനാൻസ് പോലത്തെ ഫിനാൻസ് സ്കീം ആണെങ്കിൽ ഏത് കസ്റ്റമർക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ID proof, Aadhaar കാർഡും പാൻ കാർഡുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്രൊഡക്റ്റ് നമുക്ക് EMI through ചെയ്യാൻ പറ്റും. അത് കൂടാണ്ട് നമുക്ക് അതിൽ ക്യാഷ് ബാക്ക് ഓഫേഴ്സും ഉണ്ട്. ഇപ്പം ബജാജ് ഫിനാൻസ് അതുപോലെ HDB finance ഒക്കെ ആണെങ്കിൽ നമുക്ക് 1500 മുതൽ 7000 നമുക്ക് ക്യാഷ് ബാക്ക് നേടാനുള്ള ഒരു സൗകര്യം കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ അവർക്ക് നമ്മൾ പൈൻ ലാബ് ത്രൂ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ചില ഇപ്പോൾ TV പോലത്തെ മോഡലൊക്കെയാണ് നോക്കുന്നതാണെങ്കിൽ നമുക്ക് 1000 റുപ്പീസ് മുതൽ നമുക്ക് 12,000 15,000 വരെ നമുക്ക് ക്യാഷ് ബാക്ക് നേടാനുള്ളൊരു അവസരം കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്?
അത്രയും നല്ലൊരു ബിഗ് ഓഫർ നമ്മൾ ഈ ഓണത്തിന് നമ്മൾ ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഉപഭോക്താക്കളോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും തീർച്ചയായും ഒന്ന് ഷോറൂം സന്ദർശിക്കണം. കാരണം അത്രയും നല്ല ഓഫർ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. നല്ല ചെയ്യുമ്പോൾ നമ്മൾ കണ്ണൂർ 2 ഷോറൂമുണ്ട്. ഒന്ന് ചൊവ്വക്കുണ്ട്, അതുപോലെ കണ്ണൂർ താവക്കരയുണ്ട്. അത്രയും നല്ലൊരു ഓഫർ ഒരുക്കി നിങ്ങൾ തീർച്ചയായും ഒന്ന് ഷോറൂമിൽ വിസിറ്റ് ചെയ്യണം. എല്ലാ പ്രൊഡക്റ്റും ഒന്ന് കാണണം. നിങ്ങൾ നമ്മളെ ഓഫീസും കാര്യങ്ങളും അറിയണം.
ഓക്കെ, വരണം. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഈ പ്രാവശ്യത്തെ ഓണം നമ്മുടെ നന്തിലത്ത് ജി-മാർട്ട് ഇവിടുത്തെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത് ബെൻസ ബെൻസ ഓഫറുകളടക്കം 5% മുതൽ 70% വരെ ഓഫറുകളാണ്. 53 കേരളത്തിൽ 53 സ്ഥാപനങ്ങളിലായി, നന്തിലത്തിൻ്റെ സ്ഥാപനങ്ങളിലായി ഓഫറുകളുടെ പെരുമഴക്കാലം ഈ ഓണത്തിൻ്റെ ഉത്സവം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ സമ്മാന കൂപ്പൺ ഇടുന്ന പെട്ടിയുടെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് കാണുന്ന കസ്റ്റമേഴ്സ് എന്തായാലും ഈ പ്രാവശ്യത്തെ ഓണം ആഘോഷിക്കാൻ നന്തിലത്തിനോടൊപ്പം ഉണ്ടാവണം. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം നന്തിലത്ത് ജി-മാർട്ടിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
G-Mart Benza Benza. G-Mart Benza Benza.
Nandilath G-Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.